ഏവർക്കും പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കൃത്യകങ്ങളും റാഡിക്കലുകളും എന്ന അധ്യായമാണ്. എന്താണ് കൃത്യകം, എന്താണ് റാഡിക്കൽ എന്നൊക്കെ നമുക്ക് പറയാം. ഓക്കെ, നമ്മള് 5 ഗുണം 5, 5ഉം 5 ഗുണിച്ചാൽ നമുക്കറിയാം 25ആണ്. ഈ 5 ഗുണം 5 പറഞ്ഞാൽ 5നെ രണ്ട് പ്രാവശ്യം ഗുണിക്കുക എന്നാണ്. അതായത് അതിനെ 5 ഘാതം 2 എന്ന് എന്താ വായിക്കുക? 5 ഘാതം 2, 5ന്റെ രണ്ടാമത്തെ കൃതി. ഓക്കെ, അത് എത്രയാണ്? 25. 2 ഗുണം 2 ഗുണം 2, 2 2 ഗുണിച്ചാൽ 4ആണ്. ആ 4 2 ഗുണിച്ചാൽ 6അല്ല 8 അല്ലേ? അപ്പൊ ഇതിന്റെ ഉത്തരം 8ആണ്. ഇവിടെ 2 3 പ്രാവശ്യം ഗുണിക്കുക, അത് 2 ഘാതം 3 എന്ന പേരിലാണ് അറിയുന്നത്. 3 ഗുണം 3 ഗുണം 3 ഗുണം 3, 3നെ 4 പ്രാവശ്യം ഗുണിക്കുക. 3നെ 4 കൊണ്ടല്ല, 3നെ 4 കൊണ്ടാണെങ്കിൽ 3 × 4 12ആണ്. ഇത് 3നെ 4 പ്രാവശ്യം എഴുതി ഗുണിക്കും. 3 3 ഗുണിച്ചാൽ 9, 9 × 3 27, 27 × 3 81ആണ് ഉത്തരം വരുന്നത്. 81 അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇതല്ല വേണ്ടത്. 3നെ 4 പ്രാവശ്യം എഴുതി ഗുണിക്കുക, അതിനെ 3 ഘാതം 4 എന്ന് പറയും. ഇങ്ങനെ ഈ ഘാതമായി എഴുതുക കേട്ടാ. ഈ എഴുത്തിനെയാണ് കൃത്യങ്ക രൂപം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു സംഖ്യയുടെ പവറായിട്ട് കൃതിയായിട്ട് എന്ന രൂപത്തിൽ എന്താ പറയാ? കൃത്യങ്ക രൂപം. അപ്പോ 3 ഘാതം 5, ഇതിനെ അങ്ങനെ എഴുതാമെങ്കിൽ അതിനെ എങ്ങനെ എഴുതാം? 3 ഘാതം 5 3നെ 5 പ്രാവശ്യം എഴുതി ഗുണിക്കുക. 3 ഗുണം 3 ഗുണം 3 ഗുണം 3 ഗുണം 3 അല്ലേ? 7 ഘാതം 2 എന്താ? 7 2 പ്രാവശ്യം എഴുതി ഗുണിക്കുക. 7 ഗുണം 7, ഉത്തരം 49. ഈ രൂപത്തിനെയാണ് കൃത്യങ്ക രൂപം എന്ന് പറയുന്നത്. ഇതിൽ താഴെയുള്ള സംഖ്യയെ അതുപോലെ മേലെയുള്ള സംഖ്യ, താഴെയുള്ള സംഖ്യയെ ആധാര സംഖ്യ എന്ന് പറയും, അല്ലെങ്കിൽ ബേസ്. മുകളിലെ സംഖ്യയെ കൃത്യങ്കം അല്ലെങ്കിൽ കൃതി അല്ലെങ്കിൽ ഇൻഡെക്സ് എന്ന് പറയും കേട്ടോ. കൃത്യങ്കം, ഇതിനെ കൃത്യങ്ക രൂപത്തിൽ പറയും. ഇതാണ് ബേസ്, ആധാര സംഖ്യ. ഇത് കൃതി അല്ലെങ്കിൽ കൃത്യങ്കം, ഇത് ഇൻഡെക്സ്. ഓക്കെ, ഇൻഡെക്സ് തന്നെയാണ് കൃത്യങ്ക കൃതി. ഓക്കെ, 9 ഗുണം 9 ഗുണം 9 ഗുണം 9, ഇതൊക്കെ നിരത്തി കുറിച്ച് നമുക്കൊരു ആൻസർ കിട്ടും. അതല്ല വേണ്ടത്. ഇതിനെ കൃത്യങ്ക രൂപത്തിലേ, ഇതിനെ കൃത്യങ്ക രൂപം 9 4 പ്രാവശ്യം ഇരിക്കും അല്ലെ? അപ്പൊ 9 ഘാതം 4, 9 ഘാതം 4. ഇത് ആധാര സംഖ്യ അല്ലെങ്കിൽ ബേസ്, ഇത് കൃത്യങ്കം അല്ലെങ്കിൽ ഇൻഡെക്സ്. ഇതിനെ അത്ര പ്രാവശ്യം എഴുതി ഗുണിക്കാം. അപ്പൊ 10 ഘാതം 3 എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 10നെ 3 പ്രാവശ്യം എഴുതി ഗുണിക്കുക. 10 ഗുണം 10 ഗുണം 10 അല്ലേ?
5 ഇൻറ്റു 5 ഇൻറ്റു 5 ഇൻറ്റു അങ്ങനെ പോവാ. ആറെണ്ണാണെങ്കിൽ നമുക്ക് അഞ്ചിന്റെ പവറായിട്ട് അറിയാം. ഏഴാണെങ്കിൽ അഞ്ചേ ഘാതം ഏഴ്, എത്ര എന്നറിയില്ല. അപ്പൊ ഒരു 9 പ്രാവശ്യം 100. നോക്കണേ, 5 ഗുണം 5 ഗുണം 5 ഗുണം 5 ഗുണം അങ്ങനെ പോകണം. എത്ര പ്രാവശ്യം? 9 പ്രാവശ്യം. അത് 9 പ്രാവശ്യം എഴുതാന്നതിന് പകരം എക്സെട്ര 9 പ്രാവശ്യം എഴുതിക്കും. അപ്പൊ 9 പ്രാവശ്യം അഞ്ചുണ്ടെങ്കിൽ എഴുതിക്കോ. അപ്പൊ എഴുതാ അഞ്ചിനെ 9 പ്രാവശ്യം എന്നാണ്, അഞ്ചേ ഘാതം ഒൻപത് എന്നാണ്. അതല്ലാതെ ഒൻപതേ ഘാതം അഞ്ചല്ല. ഒമ്പതേ ഘാതം അഞ്ചും അഞ്ചേ ഘാതം ഒൻപതും മാറ്റം. ഒമ്പതേ ഘാതം അഞ്ചാറ് ഒൻപതിനെ അഞ്ച് പ്രാവശ്യം എഴുതാം. അപ്പൊ ഒമ്പതാണ് ഇവിടെ എട്ട് വരിക. 9 9 9 9 9. അഞ്ചേ ഘാതം ഒൻപതല്ലോ, അഞ്ചാണ് എഴുതി ഗുണിക്കുക. എത്ര പ്രാവശ്യം? താഴെയുള്ള സംഖ്യ എഴുതി ഗുണിക്കുക. എത്ര പ്രാവശ്യം? മുകളിലുള്ള അത്രയും പ്രാവശ്യം. ഓക്കെ, ഇതർത്ഥം മൈനസ് രണ്ട് ഗുണം മൈനസ് രണ്ട് ഗുണം മൈനസ് രണ്ട് ഗുണം മൈനസ് രണ്ട്. മൈനസ് രണ്ട് എത്ര പ്രാവശ്യം എഴുതിക്കണേ? 4 പ്രാവശ്യം. അപ്പൊ മൈനസ് രണ്ടിനെ 4 പ്രാവശ്യം എഴുതും. ഇതാണ് അതിന്റെ കൃത്യങ്ക രൂപം. ഇതിന്റെ കൃതി എത്രയാണ്? 4. ഇൻഡെക്സ് നാലാണ്, ബേസ് അല്ലെങ്കിൽ ആധാരം മൈനസ്. ഇതിനെ കൃത്യങ്ക രൂപത്തിൽ പറയാം. 3/4 രണ്ട് പ്രാവശ്യം ഗുണിച്ചല്ലേ? 3/4 ഘാതം രണ്ട്. ഇവിടെ കൃതി കൃത്യങ്കം രണ്ടാണ്. ആധാര സംഖ്യ ബേസ് ആയിട്ട് വരുന്നത് 3/4. 6/5 ഇൻറ്റു 6/5 ഇൻറ്റു 6/5 എത്ര പ്രാവശ്യം അങ്ങനെ പോയിട്ട് 20 പ്രാവശ്യം അല്ലേ? അപ്പൊ 6/5-നെ 20 പ്രാവശ്യം എന്ന് എഴുതും. 6/5 ആണ് ആധാര സംഖ്യ, 20 ആണ് കൃത്യങ്കം. ഓക്കെ, അടുത്തതാ വില കാണുക. ഇതിന്റെ വില കണ്ടുപിടിക്കാനാണ്. ഇത് നമ്മൾ കൃത്യങ്ക രൂപത്തിൽ എഴുതാൻ പറ്റും. ഇതിന്റെയൊക്കെ വില കാണും. രണ്ടേ ഘാതം അഞ്ച്, അതിന്റെ വിലയാണ് കാണുന്നത്. രണ്ടേ ഘാതം അഞ്ച് പറഞ്ഞാൽ നമുക്കറിയാം ഇങ്ങനെ രണ്ടിന് അഞ്ച് പ്രാവശ്യം കൊടുക്കുക. രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് അല്ലേ? 1 2 3 4 5 പ്രാവശ്യം എഴുതി ഗുണിക്കുക. ഇതിന്റെ വില എത്രയാണ്? രണ്ട് രണ്ട് ഗുണിച്ചാൽ നാല്, നാലിന് രണ്ട് ഗുണിച്ചാൽ രണ്ട് രണ്ട് ഗുണിച്ചാൽ നാല്, ആ നാല് രണ്ട് ഗുണിച്ചാൽ എട്ട്, അതിന് ഗുണിച്ചാൽ 16 32. അപ്പൊ ലാസ്റ്റ് ആൻസർ എത്രയാണ്? 32. രണ്ടേ ഘാതം അഞ്ചിന്റെ വില 32. ഓക്കെ, 3/4 ഘാതം മൂന്ന്. 3/4-നെ 3 പ്രാവശ്യം എഴുതി ഗുണിക്കുക. 3/4 ഗുണം 3/4 ഗുണം 3/4 അല്ലേ? സമം. മുകളിലെ സംഖ്യകൾ ഗുണിച്ച് മുകളിൽ എഴുതാം. മൂന്നും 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 ഗുണിച്ച് മുകളിൽ, മൂന്നും മൂന്നും ഗുണിച്ച് ഒൻപത്, ഒൻപത് ഇൻറ്റു മൂന്ന് 27. നാല് നാല് ഗുണിച്ചാൽ 16, 16 ഇൻറ്റു നാല് 64. അപ്പൊ അതിന്റെ മൊത്തം വില, ഇതിന്റെ വില 27/64. അടുത്ത് മൈനസ് അഞ്ച് ബൈ ഏഴിന് നാല് പ്രാവശ്യം. മൈനസ് അഞ്ച് ബൈ ഏഴ് ഒരു പ്രാവശ്യം എഴുതാ, രണ്ട് പ്രാവശ്യം എഴുതി, മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം അല്ലേ? ഇതാ നാല് പ്രാവശ്യം എഴുതി. മൈനസ് അഞ്ച് ബൈ ഏഴ്.
അതിങ്ങനെ കട്ട് ചെയ്താൽ
കിട്ടിയോ? കിട്ടിയോ?
സെക്കൻഡ് സെക്കൻഡ് സീറോ കിട്ടി. സെക്കൻഡ് സീറോ നോക്കാം.
അത്
ഒന്നുമില്ല.
മൈനസ് അഞ്ച് ബൈ നാല് പ്രാവശ്യം ഇത് വിളിക്കുക. ഇത് നോക്കുക, നാല് മൈനസ് ആണ്. രണ്ട് മൈനസ് ഗുണിച്ചാൽ പ്ലസ് ആവും, മൂന്ന് മൈനസ് ആവുമ്പോൾ മൈനസ്, നാല് മൈനസ് ആവുമ്പോൾ പ്ലസ്, അഞ്ചെണ്ണം ആണെങ്കിൽ മൈനസ്, ആറെണ്ണാവുമ്പോൾ പ്ലസ്, അങ്ങനെ കേട്ടോ. അപ്പൊ ഇത് നാലുള്ളൂ, മൈനസ് പ്ലസ് ആയി, പിന്നെ മൈനസ് പ്ലസ് ആയി. അഞ്ചും അഞ്ചും ഗുണിച്ചാൽ 25, 25 ഇൻറ്റു 5 125, 125 ഇൻറ്റു 5 625 കേട്ടോ. ഏഴും ഏഴും ഗുണിച്ചാൽ 49, 49 ഇൻറ്റു 7 ഗുണിക്കുക, പിന്നെ ആ ഉത്തരം ഇൻറ്റു 7, അല്ലെങ്കിൽ ഇങ്ങനെ ഗുണിച്ചാൽ മതി. ഇത് രണ്ടും ഗുണിച്ചാൽ എത്ര? 49. അത് 49, ഇത് ഗുണിച്ചാൽ വേറെ 49, 49 49 ഗുണിച്ച് നോക്കിയാൽ മതി. അത് ഗുണിച്ച് നോക്കാം. 49 ഇൻറ്റു 49, ഒമ്പത് ഒമ്പത് 81. ഓക്കെ, നാലൊമ്പത് 36, 36 എട്ടും 44, നാലൊമ്പത് 36, നാല് നാല് 16, 17 12 19, 1 0 14 14 2401, 2401. ഓക്കെ, അപ്പൊ ഇതിന് ഉത്തരം 605 ബൈ 2401. ഓക്കെ അല്ലേ? ഓക്കെ, അടുത്ത ചോദ്യം ലഘൂകരിക്കുക, ലഘുവാക്കുക, ചെറുതാക്കുക, ലാസ്റ്റ് ചെറുതാക്കുണ്ട് കേട്ടോ. 3/2 ഘാതം 4 ഗുണം 4/5 ഘാതം 3. ഇതിന്റെ ലഘുരൂപം ഏതാണ്? നമുക്ക് തുടങ്ങാം. എന്താ 3/2 ഘാതം 4 എന്ന് പറഞ്ഞാ? 3/2-ന് 4 പ്രാവശ്യം ഇതല്ലേ? അപ്പൊ പറഞ്ഞോളി, 3/2 ഒരു പ്രാവശ്യമായി, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം എഴുതി. ഗുണം. ഇനി ഇത് 4/5-ന് എത്ര പ്രാവശ്യം എഴുതണം? മൂന്ന് പ്രാവശ്യം. 4/5 ഒരു പ്രാവശ്യമായി, 4/5 രണ്ട് പ്രാവശ്യമായി, 4/5 മൂന്ന് പ്രാവശ്യം. ഇതിന് മൂന്ന് പ്രാവശ്യം, ഇതിന് നാല് പ്രാവശ്യം നിരത്തി. ഓക്കെ, ഇത് നോക്കിക്കോട്ടാ. ഈ രണ്ട് രണ്ടും പാടെ വെട്ടാം. ഇതെത്ര? നാലല്ലേ താഴെ? ആ നാലും ഈ നാലും വെട്ടും. ഓക്കെ, ഇത് കണ്ടോ? ഒരു നാല് കണ്ടു, ഇത് രണ്ടും പാടെ നാലല്ലേ? ആ നാലും ഈ നാലും വെട്ടും. ഇനി ഇവിടെ രണ്ടും നാലൊന്നും ഇല്ല വെട്ടാൻ. അഞ്ചുണ്ട് ഇവിടെ, പക്ഷെ ഇവിടെ അഞ്ചില്ല. അഞ്ചിന്റെ മൾട്ടിപ്പിൾ അല്ല. മൂന്നുണ്ട്, മൂന്നിന്റെ മൾട്ടിപ്പിൾ മൂന്നോ ആറോ ഒമ്പതോ അങ്ങനെ വെട്ടാം. അപ്പൊ ഇനി ബാക്കി വെട്ടാൻ പറ്റില്ല. ബാക്കി എന്താ ഉള്ളത്? 3 3 3 3, പിന്നെ 4 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഇൻറ്റു 3 ഇൻറ്റു 4. താഴെ 5 ഇൻറ്റു 5 ഇൻറ്റു 5. ഓക്കെ, ഇത് ഗുണിക്കുക. ഇത് ഗുണിച്ച ഒമ്പതാണ്, ഇത് വേറെ ഒമ്പതാണ്. ഒമ്പത് ഒമ്പത് ഗുണിച്ചാൽ 81. 81 ഇൻറ്റു 4 81 ഇൻറ്റു 4, ഒരു 4 4 4 8 32, 324. കേട്ടോ. അഞ്ചും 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 ഗുണിക്കുക, 125 അല്ലേ? അപ്പൊ ലാസ്റ്റ് ലഘുരൂപം, ഇതിനെ ചെറുതാക്കിയ രൂപം 324/125. അടുത്തത് 3/8 ഘാതം 5 ഇൻറ്റു 8/3 ഘാതം 7. 3/8 അഞ്ച് പ്രാവശ്യം ചെയ്താ 1 2 3 4 5. 3/8-ന് അഞ്ച് പ്രാവശ്യം അല്ലേ? 8/3 7 പ്രാവശ്യം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഇത് ഏഴെണ്ണം, ഇത് അഞ്ചെണ്ണം. വെട്ട. ഈ എട്ടും ഈ എട്ടും വെട്ട. ഈ എട്ടും ഈ എട്ടും വെട്ട. ഇതും ഇതും വെട്ട. ഇതും ഇതും വെട്ട. ഇതും ഇതും വെട്ട. ഇനി ഇവിടെ എട്ടില്ല വെട്ടാൻ, ഇവിടെ എട്ടുണ്ട്, അവിടെ വരാം. ഈ മൂന്നും ഈ മൂന്നും വെട്ടും. ഇതും ഇതും വെട്ടും. ഇതും ഇതും വെട്ടാം. ഇതും ഇതും വെട്ടാം. ഈ മൂന്നും ഈ മൂന്നും വെട്ടും. ഇനി ഇവിടെ മൂന്നില്ല വെട്ടാൻ, ഇവിടെ ഉണ്ടായിട്ട് കാര്യമില്ല. ലാസ്റ്റ് തരാം 8 ഗുണം 8, 3 ഗുണം 3. 8 8 64, മുമ്മൂന്ന് 9. ഉത്തരം 64/9. ഓക്കെ, എന്താ ക്വസ്റ്റ്യൻ ഇതാണ്. കൃത്യങ്ക രൂപത്തിൽ എഴുതുക. കൃത്യങ്ക രൂപത്തിൽ എഴുതുക. -9 ഇൻറ്റു -9. കൃത്യങ്ക രൂപം എന്ന് പറഞ്ഞാൽ താഴെ ഒരു സംഖ്യ, അതിന്റെ മുകളിൽ സംഖ്യ. കൃത്യങ്ക രൂപം -9-ന് രണ്ട് പ്രാവശ്യം അല്ലേ? അപ്പൊ -9 രണ്ട്. ഇതാണ് ഇതിന്റെ കൃത്യങ്ക രൂപം. പറഞ്ഞില്ല നമ്മള് കൃത്യങ്ക രൂപത്തിൽ പറഞ്ഞ -5/4 എത്ര ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാലുണ്ട്. അപ്പൊ -5/4 നാല് പ്രാവശ്യം അല്ലേ? 1/3 എത്ര പ്രാവശ്യമുണ്ട്? മൂന്ന് പ്രാവശ്യം. അപ്പൊ അതിന്റെ കൃത്യങ്ക രൂപം 1/3 ഘാതം 3. ഇതിനെ കൃത്യങ്ക രൂപത്തിൽ എഴുതുന്നത് ഇങ്ങനെയാണ് അല്ലെ? ഇനി കൃത്യങ്ക രൂപം എന്ന് പറഞ്ഞാൽ ആധാര സംഖ്യയും അതുപോലെ അതിന്റെ കൃതിയും. ഇതാണ് ആധാര സംഖ്യ. ഇതിന്റെ ആധാര സംഖ്യ -9, കൃതി 2. ആധാര സംഖ്യ -5/4, കൃതി 4. ആധാരം എന്ന് പറഞ്ഞ ബേസ്, ഇത് ഇൻഡെക്സ് അല്ലെങ്കിൽ കൃതി, കൃത്യങ്കം 3. ഇത് 1/3 അതിന്റെ ആധാര സംഖ്യ. അറിയാലോ. ഇതോടുകൂടി നമ്മൾ ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ക്വസ്റ്റ്യനുമായിട്ട് പുതിയ പോയിന്റുകളുമായി അടുത്ത ക്ലാസ്സിൽ തിരിച്ചു. ഓക്കെ.